ഞങ്ങൾക്കിന്ന് ചോറിന് കറി മോര് കാച്ചിയതും ചിക്കൻ കറിയും വെളുത്തുള്ളി അച്ചാറുമാണ്. ഇന്നത്തെ ചിക്കൻ കറിയുടെ പ്രത്യേകത ബാച്ചിലേഴ്സിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കുറച്ച് ചിക്കൻ പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി ഞൗണ്ടി നേരെ ആക്കിയിട്ട് വെച്ച് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടി ഇട്ടിട്ട് ഞാൻ ഈ മിക്സാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ടിട്ട്, എന്നാൽ ഞൊടിയിടയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒട്ടും സമയം നമുക്ക് കളയണ്ട. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മൂടി വെച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ, അതിൽ നല്ലോണം വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇറങ്ങട്ടെ. ഏത് ഒന്നും അറിയാത്ത ആൾക്കാർക്കും ഇങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ അടുത്തൊരു പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചു. പിന്നെ വലിയുള്ളി കട്ട് ചെയ്ത് അതും കൂടി ഇട്ടു. പിന്നെ നമ്മുടെ എപ്പോഴും ചെയ്യുന്ന പോലെ വലിയുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായി കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇതാ ഏകദേശം ഇതാ നോക്കിക്കേ, നല്ല പരുവായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തീ കുറച്ച് വെച്ച് നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് വഴന്ന് വന്നിരിക്കുന്ന സവോളയിലിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്ന സമയം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് നമുക്കിതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. അങ്ങനെ ഒരു അരമണിക്കൂർ കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളകും ഒരു വലിയ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ടു. അതൊന്ന് മിക്സ് ആക്കിയിട്ട് അതാ മൂടി വെച്ച്, മൂടി വെച്ചാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം അങ്ങോട്ട് വന്ന് ഇച്ചിരി ഗ്രേവിയും കൂടിയാകും കേട്ടോ. അതാ ഞാനൊന്ന് ഇളക്കി നോക്കട്ടോ. നല്ല സ്മെല്ലൊക്കെയാണ്. പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടെ ഇട്ട് അപ്പുറത്തെ സ്റ്റവിൻ്റെ മേലേന്നും എല്ലാം കൂടി നല്ലൊരു സ്മെല്ലാണ്. ഇനി ഇത് രണ്ടും കൂടി അങ്ങോട്ട് ഇട്ടങ്ങ് മിക്സ് ചെയ്തേക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും കൂടുതൽ കുറവൊക്കെ ഉണ്ടോ എന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് പിന്നെ കുറച്ചധികം മല്ലിയിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് അങ്ങോട്ട് മൂടി വെച്ചു കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് ചോറെല്ലാം വിളമ്പിയ സമയം കൊണ്ട് നമുക്കിത് റെഡിയാക്കിയേക്കാം. ഇങ്ങനെ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കി ദോശക്കോ ചപ്പാത്തിക്കോ അതുകൂടാതെ ചോറിനോ കഴിക്കാം.